എൻ്റെ സാലറിയുടെ ഓരോ മാസത്തെയും ക്യാഷ് കൂട്ടി വെച്ചിട്ടാണ് ഞാൻ ഈ സ്വപ്നം നേടിയെടുത്തത്. അതുകൊണ്ട് തന്നെ ആരും താങ്ങായി നിൽക്കാനില്ലെങ്കിലും എനിക്ക് താങ്ങായി ഞാൻ തന്നെ നിന്നു.
ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ സാധനങ്ങൾ വെച്ചിട്ട് എനിക്ക് എന്നെ ഹാമ്പേഴ്സ് ഗിഫ്റ്റ് ചെയ്യും. വരാൻ തരാനല്ല. ഓക്കെ, ഇതാണ് കീ ചെയിൻ. ഇത് ഞാൻ എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. എൻ്റെ കയ്യിലുള്ള സാധനം തന്നെയാണ് ഫ്രണ്ട്സ്. അത് വേറെ മേടിച്ചൊന്നല്ല. ഇത് വെറുതെ കളിക്കും കേട്ടോ, ഓരോ പെട്ടി പൊട്ടിക്കൽ. ഹലോ ഗായ്സ്, ഇന്നസിൻ്റെ പുതിയ വീഡിയോയിലായിട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ കൂടെ വീഡിയോ എടുക്കാൻ എൻ്റെ ഉമ്മയും കൂടെ ഉണ്ട്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഉമ്മാനെ റിവീൽ ചെയ്യുമെന്ന്. അപ്പോൾ ഇതാണ് എൻ്റെ ഉമ്മ. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഉമ്മാനെ റിവീൽ ചെയ്യുമെന്ന്. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ഉമ്മ. അപ്പോൾ ഇമ്മച്ചി ഒരു പ്രൈവറ്റ് കമ്പനിയിൽ വർക്ക് ചെയ്യാണ്. അപ്പോൾ ഇന്ന് എന്താ വെച്ചാൽ നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട്, അപ്പോൾ നമ്മൾ മുമ്പിട്ടിട്ട് ഹോം ടൂറാണ്. അപ്പോൾ അത് കാണാത്തവർ എന്തായാലും കാണാം. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്തവർക്ക് ഒരുപാട് thanks. അപ്പോൾ കമൻറ്റ് എനിക്ക് വായിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ വീഡിയോ താഴെ ഒത്തിരി കമൻറ്റ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്.
അപ്പൊ ഞങ്ങൾ ഇന്ന് കുറേ ദിവസമായി ഞങ്ങൾ ഈ വീട്ടിലില്ലായിരുന്നു കേട്ടോ ഗൈസ്. ഞങ്ങൾ എൻ്റെ വീട്ടിലായിരുന്നു.
അപ്പോൾ നോമ്പൊക്കെ ആയില്ലേ? അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ പണി, കാരണം നമ്മൾ ഈ വീട് ടൈലൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് അത്യാവശ്യം പണിയൊക്കെ എടുത്ത് കഴിഞ്ഞതാണ്. അപ്പോൾ ഇനി അത്ര പണിയൊന്നും എടുക്കാനില്ല. ഇനി നമ്മൾ കുറച്ച് കുറച്ച് അല്ലറ ചില്ലറ പണിയും കൂടി എടുക്കാനുണ്ട്. ഞങ്ങൾ കുറച്ച് ദിവസമായിട്ട് ഉമ്മമാൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട്
അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഒരു കാര്യങ്ങളാണ് ഞങ്ങൾ വ്ളോഗിൽ ഉൾപ്പെടുത്താന്ന് വിചാരിച്ചത്.
ഒത്തിരി നമ്മൾ ആ ചെടിയൊക്കെ ആകെ പോയിട്ടുണ്ട്. കാരണം ഞങ്ങൾ
ചെടി മാത്രമല്ല, വീടിന്റെ അവസ്ഥയൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം.
കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് ഇട്ടു. അപ്പോൾ ഇന്നെന്തായാലും എടുക്കണം വിചാരിച്ചിട്ട് എടുക്കുക കേട്ടോ വീഡിയോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് ആര്.
ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കാരണം നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ് ഞങ്ങൾക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഞങ്ങൾക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടുന്നത്. അപ്പൊ നിങ്ങളെല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാം.
അപ്പോൾ ഞങ്ങൾ
ഞങ്ങൾ ഫസ്റ്റ് ചാനലാണ് കേട്ടോ. കുറേ ദിവസം ഞങ്ങൾ വീഡിയോസ് ഇടും, പിന്നെ വീഡിയോസ് ഇടില്ല. പക്ഷെ കുഴപ്പമില്ലാത്ത രീതിയിൽ ഞങ്ങൾ വീഡിയോസ് ഇടുമ്പോൾ അതിന് വ്യൂസ് കിട്ടുന്നത് കൊണ്ടാണ് ഞങ്ങൾ വീണ്ടും വീഡിയോസ് ഇടാന്ന് വിചാരിച്ചത്. അപ്പോൾ പ്രത്യേകിച്ച് പറയാം, നമുക്ക് നാളെ നോമ്പൊക്കെയാണ്. അപ്പോൾ നമുക്ക്
ഇപ്പോൾ കുറേ വൃത്തിയാക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പക്ഷെ ഞങ്ങൾ വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഞങ്ങൾ ഈ വീടിന്റെ
ടൈല് ഇട്ട സമയത്ത് നമ്മളൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു.
ഞങ്ങളെ വീട് ഞങ്ങൾ ഹോം ടൂറ് കഴിഞ്ഞിട്ട് ഒരു മാസം മുമ്പാണ് ഞങ്ങൾ വീടിന്റെ കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് നോമ്പിന്റെ പണിയൊന്നും
അപ്പം നമ്മൾ ഏകദേശം പണിയൊക്കെ എടുത്തതാണ്. പിന്നെ നമ്മൾ കുറച്ച് ദിവസം ഉമ്മമാൻ്റെ വീട്ടിലായതുകൊണ്ട് തന്നെ കുറേ പണി ഇനി കുറേ അറിയുമ്പോൾ കുറേ അലങ്കോലമായി കിടക്കുകയാണ്.
ആ
കാരണം നമ്മൾ 10 ദിവസമായിട്ട് ഉമ്മമാൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ ചെറിയ അത്യാവശ്യം ഉണ്ടായിരുന്നു, അത് പോയത്. അപ്പോൾ നമ്മൾ വീട് കാണുമ്പോൾ അയ്യോ ഇതെന്താ ഇങ്ങനെ ചോദിക്കാൻ നിങ്ങൾക്ക് മനസ്സിലുണ്ടെങ്കിൽ
കാരണം നമ്മൾ ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ഇപ്പൊ നമ്മൾ വീട്ടിലെത്തിയിട്ടുള്ളത്.
ചെടിയൊക്കെ ആകെ പോയിട്ടുണ്ട്.
അത് കഴിഞ്ഞിട്ട്
ഒന്നും കൂടെ പറയണം, നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് ഗൈസ്, സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പൊ വീഡിയോയിലോട്ട് പോവാം.
നമുക്ക് നേരെ
ഹായ് ഫ്രണ്ട്സ്, ഇതെൻ്റെ പുതിയ അടുക്കളയാണ് കേട്ടോ. പുതിയ അടുക്കള ആയതുകൊണ്ട് തന്നെ എൻ്റെ അടുക്കള എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കണമെന്ന് എനിക്ക് ഭയങ്കര നിർബന്ധമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എന്തുണ്ടാക്കിയാലും ഞങ്ങൾ അടുക്കള മുഴുവനായിട്ട് ക്ലീൻ ആക്കുന്നത് എൻ്റെയും മിന്നൂസിൻ്റെ ഉത്തരവാദിത്തമാണേ. ഈ അടുക്കള ഞങ്ങളുടെ ഒരു സ്വപ്നമായിരുന്നു കേട്ടോ. എല്ലാം പെർഫെക്റ്റ് അല്ലെങ്കിലും ഇത് എൻ്റെ ഒരു ഹാർഡ് വർക്കിൻ്റെ ഫലമായിട്ടാണ് ഇങ്ങനെ ആയി കിട്ടിയത്. അതുകൊണ്ട് തന്നെ ഞാൻ വളരെ ഹാപ്പിയാണ് കേട്ടോ. ഞാൻ മാത്രമല്ല, എന്നെക്കാളും വളരെ ഹാപ്പിയാണ് ഇന്നൂസ്. ഈ വീട് ഇങ്ങനെ ആക്കിയത് എൻ്റെ കഷ്ടപ്പാടിൻ്റെ ഫലമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ വീട്ടിലെ ഓരോ സാധനത്തിനും അതിൻ്റേതായ ഫലം ഉണ്ടാവും കേട്ടോ. ഒറ്റയ്ക്ക് നേടിയെടുക്കാൻ കഴിയുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇത് ഞങ്ങളുടെ വീട് മാത്രമല്ല കേട്ടോ, ഇത് എൻ്റെയും മിന്നൂസിൻ്റെയും സ്വപ്നത്തിൻ്റെ തുടക്കം കൂടിയായിരുന്നു. ഒറ്റയ്ക്ക് തുടങ്ങിയതുകൊണ്ട് തന്നെ ഇത് ഞങ്ങളുടെ സ്വന്തം വീടായി മാറി. എൻ്റെ സാലറിയുടെ ഓരോ മാസത്തെയും ക്യാഷ് കൂട്ടി വെച്ചിട്ടാണ് ഞാൻ ഈ സ്വപ്നം നേടിയെടുത്തത്. അതുകൊണ്ട് തന്നെ ആരും താങ്ങായി നിൽക്കാനില്ലെങ്കിലും എനിക്ക് താങ്ങായി ഞാൻ തന്നെ നിന്നു. ഇവിടെയുള്ള ഓരോ സാധനത്തിനും ഓരോ കഥകൾ പറയാനുണ്ടാവും. ഒരു പെണ്ണിന് ഒറ്റയ്ക്ക് ജീവിക്കാൻ കഴിയുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷെ നമ്മളത് കൂടുതൽ ശക്തരാക്കിയേ ചെയ്യുള്ളൂ കേട്ടോ. ഒറ്റയ്ക്കായതുകൊണ്ട് തന്നെ ഞാൻ ഒരിക്കലും തളർന്നു പോയിട്ടില്ല. കൂടെ എൻ്റെ ശക്തമായ പ്രാർത്ഥനയും പിന്നെ എൻ്റെ ഇന്നൂസും കൂടെയുള്ളതാണ് എൻ്റെ വലിയ ധൈര്യം. ചില രാത്രികളിൽ ഉറക്കമൊഴിച്ചിരുന്ന് ഞാനും ഇന്നൂസും പ്ലാൻ ചെയ്തിരുന്നിട്ടുണ്ട് കേട്ടോ. വീട് എങ്ങനെയായിരിക്കണം, ഇങ്ങനെ വേണം, അങ്ങനെ വേണം എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നെക്കാളും കൂടുതൽ പ്ലാൻ പറയുന്നത് ഇന്നൂസാണ് കേട്ടോ. അവൾക്ക് ഞാൻ എങ്ങനെ വാക്ക് കൊടുക്കുന്നൊരു പേടിയായിരുന്നു എനിക്ക്. പക്ഷെ ഞാൻ അവൾക്കൊന്നൊരു വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, എന്ത് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഞാനൊരു വീട് നേടിയെടുക്കും എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ന് ഇന്നൂസിൻ്റെ മുഖത്ത് നോക്കുമ്പോൾ എനിക്കും അവൾക്കും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം ഇത് ചെറിയ വീടാണെങ്കിലും ഞങ്ങളുടെ കൊട്ടാരമാണിത്. ഇന്നൂസ് മുന്നേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ സ്വർഗ്ഗമാണെന്ന്. ഇങ്ങനെ പറയാനെന്താ കാരണം എന്നറിയോ? ഈ വീട് ഇങ്ങനെ ആക്കിയെടുക്കാൻ ഞാനും മിന്നൂസും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒറ്റയ്ക്കായപ്പോൾ പേടിയുണ്ടായിരുന്നു. പക്ഷേ ആ ഒറ്റപ്പെടലാണ് എന്നെ ഇന്ന് കൂടുതൽ ശക്തയാക്കിയത്. ഒരു പെണ്ണിൻ്റെ ഏറ്റവും വലിയ സ്വപ്നം എന്ന് പറയുന്നത് അവൾക്ക് സ്വന്തമായൊരു വീടുണ്ടാവുന്നതാണ്. ജനിച്ച വീടിൻ്റെയും കയറി ചെന്ന വീടിൻ്റെയും ഇടയിൽ അവളുടെ ഒരു സ്വപ്നം എന്ന് പറയുന്നത് സ്വന്തമായൊരു വീട് തന്നെയാണ്. ഞങ്ങളുടെ ഈ സ്വപ്നം എനിക്കാരും നേടിത്തന്നതല്ല, ഞാൻ സ്ട്രഗിൾ ചെയ്ത് നേടിയെടുത്തതാണ്. അങ്ങനെ നമ്മളെ അടുക്കളയിലെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞു കേട്ടോ. ഇന്നൂസ് ഹെൽപ്പിനായിട്ടുണ്ട്. അവൾക്ക് ഈ ക്ലീൻ ചെയ്യുന്നതൊക്കെ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. എനിക്കാണെങ്കിൽ ഈ ഒരു പണി കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും ഇന്നൂസിനതൊക്കെ വളരെ ഇഷ്ടമാണ്. ഞാൻ ജോലി ചെയ്യാനൊക്കെ ഇരിങ്ങുമ്പോൾ ഇന്നൂസാണ് കൂടെ വന്നിട്ട് ഉമ്മച്ചി നിന്നെ സഹായിച്ചോളാം എന്നൊക്കെ പറയുന്നത്. വീടെപ്പോഴും വൃത്തിയായിരിക്കണം എന്നുള്ളത് ഇന്നൂസ് നിർബന്ധമുള്ള കാര്യമാണ് കേട്ടോ. അതിൽ എന്നെക്കാളും ഒരു പടി മുമ്പിൽ എപ്പോഴും ഇന്നൂസ് തന്നെയാണ്. കാരണം ഞാൻ അവളുടെ ഉമ്മയാണെന്ന് പറഞ്ഞിട്ട് കാര്യമല്ല, അവൾ എന്നെയാണ് വഴക്ക് പറയാറുള്ളത്, ഉമ്മച്ചി വെച്ച സാധനങ്ങൾ വെച്ചെടുത്ത് വെച്ചൂടെ എന്ന് ചോദിച്ചിട്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് സന്തോഷമാണ് കേട്ടോ. അടുക്കളയിൽ കൂടുതൽ കാര്യങ്ങളും സ്കൂളിൽ പോകുമ്പോഴാണെങ്കിലും വന്നിട്ടാണെങ്കിലും അവളാണ് കൂടുതൽ അടുക്കും ചിട്ടയിൽ നോക്കുന്നത് കേട്ടോ.
നമ്മൾ വീട്ടിൽ നിന്ന് വന്ന ഉടനെ ചോറും കറിയൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. കാരണം വിശപ്പ് വന്നാൽ പിന്നെ നമുക്ക് സഹിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ആദ്യം നമ്മൾ അടുക്കളയിൽ കയറി ഫുഡാണ് ഉണ്ടാക്കിയത്. അങ്ങനെ ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങി കേട്ടോ. ഒരുപാട് ദിവസമായിരുന്നു മുറ്റത്ത് ചൂലൊക്കെ തൊട്ടിട്ട്. അങ്ങനെ നമ്മുടെ ചപ്പും ചവറൊക്കെ അടിച്ചു വാരാൻ തുടങ്ങിയതായിരുന്നു. നല്ല പൊടിയാണ് കേട്ടോ. ഏകദേശം ഇപ്പോൾ ഒരു 2 മണിയൊക്കെയാണ് ടൈം. അതാണ് ഇത്രയും പൊടി. പിന്നെ മുൻഭാഗമൊക്കെ ഉമ്മച്ചി ഞാൻ അടിച്ചു വാരിക്കോളാം എന്ന് പറഞ്ഞിട്ട് ഇന്നൂസ് ആ ജോലി ഏറ്റെടുത്തു. അപ്പോൾ ഞാൻ വളരെ ഹാപ്പിയായി. അവളാണെങ്കിൽ ഒരു കുപ്പിയിൽ വെള്ളമൊക്കെ തളിച്ചിട്ട് ആകെ പൊടി പാർന്നതിന് എന്തൊക്കെയോ കാട്ടുന്നുണ്ട്. ഞാനത് നോക്കി നിൽക്കുകയായിരുന്നു. എത്ര വെള്ളം പാറിയിട്ടെന്താ, പൊടി പാറുന്നത് സ്വാഭാവികമല്ലേ. അതുകൊണ്ട് എത്ര വെള്ളം പാറ്റിയിട്ടും പൊടിക്കൊരു കുറവുമില്ലായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളെ ചെടിയൊക്കെ ഉണങ്ങി പോയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഒരുപാട് സങ്കടമായി അത് കണ്ടപ്പോൾ. ഇനിത് വളരൂലെന്ന് ചോദിച്ചിട്ട് ഇന്നൂസ് എന്നെക്കാൾ സങ്കടപ്പെട്ടിട്ടുണ്ടായിരുന്നു. കാരണം ചെടീനോടൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളാട്ടോ ഇന്നൂസ്. എന്നെക്കാൾ ഓൾക്കാണ് ഇഷ്ടം. പക്ഷേ എന്ത് ചെയ്യുക, അത് ഉണങ്ങിപ്പോയി. ഇനി നമുക്ക് വേറെ വാങ്ങി നടാം. അങ്ങനെ ഇന്നൂസ് അടിപൊളിയായിട്ട് മുറ്റൊക്കെ അടിച്ച് വാരുന്നുണ്ട്. പിന്നെ മുറ്റത്ത് കാണുന്ന പുല്ലൊക്കെ അവൾ കൈകൊണ്ട് പറിച്ചിടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മൾ കാട്ടുകോയിനെ കണ്ടത്. ഈ കോയിനെ നിങ്ങൾക്ക് ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് കണ്ടപ്പോൾ എനിക്ക് വളരെ കൗതുകം തോന്നി കേട്ടോ. നമ്മൾ വളർത്തുന്ന കോഴിയല്ല, ഇത് കാട്ടിൽ നിന്ന് എവിടുന്നോ വന്നതാണ്. 3 കുട്ടികളും അമ്മയുമാണുള്ളത് കേട്ടോ. ഇത് കണ്ടപ്പോൾ രസം കൊണ്ട് എടുത്തു പോയതാട്ടോ ഈ വീഡിയോ. അങ്ങനെ ഇന്നൂസ് അലക്കാനുള്ള ഡ്രസ്സുമായിട്ടാണ് മുറ്റത്തേക്ക് പോകുന്നത്. പോക്കണ്ട വിചാരിക്കും അവൾ അലക്കാനാണെന്ന്, പക്ഷേ എനിക്ക് വെച്ച് തരാൻ വേണ്ടിയിട്ടാണേ. അങ്ങനെ അലക്കുന്ന കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മയായത്, ഇതൊരാഴ്ചത്തെ ഡ്രസ്സാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കും എന്താണ് ഇത്ര തോനെ അലക്കാനെന്ന്. കാരണം നമ്മളിതൊരാഴ്ച കഴിഞ്ഞിട്ടാണ് കൂട്ടി ആയിട്ട് അലക്കുക. വാഷിംഗ് മെഷീനൊന്നും ഇല്ലെങ്കിലും എനിക്ക് പെട്ടെന്ന് അലക്കൽ കഴിയും. പിന്നെ ഈ ബെഡ്ഷീറ്റൊക്കെ നോമ്പല്ലേ വരുന്നത്, അതിൻ്റെ മുൻതൂക്കാണേ. അങ്ങനെ നമ്മൾ അലക്ക് കഴിയാനായിട്ട് ഏകദേശം ഇന്നത്തെ അലക്ക് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ നടു ഒടിയാറായി. അങ്ങനെ ഞാൻ ഇന്നൂസിനോട് പറഞ്ഞു, പീടികയിൽ പോയിട്ട് നമുക്ക് എന്തെങ്കിലും ചായക്ക് ബിസ്ക്കറ്റോ പാലോ എന്തെങ്കിലും ഒന്ന് വാങ്ങിക്കൊണ്ടുവരും. അങ്ങനെ ഇന്നൂസ് പീടികയിലേക്ക് പോയതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇന്ന് ഞാൻ ഒരുപാട് കൈകൊണ്ട് അലക്കിയ ഡ്രസ്സാണ്, നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇത്രയും നേരം കൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് അലക്കിയെടുത്തതല്ലേ, അത് നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ അടുത്ത ഊഴം സിറ്റ് ഔട്ടായിരുന്നു കേട്ടോ. ഇവിടെ ഒരുപാട് പൊടിയുണ്ട്, കാരണം 8 ദിവസത്തെ ചളിയാണ് കൂടിക്കിടക്കുന്നത്. ഇവിടെ ജസ്റ്റ് ചൂലുകൊണ്ടൊന്നും തുടച്ചാൽ പോവില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ സോപ്പും വെള്ളം ഉപയോഗിച്ചിട്ടാണ് അടിച്ച് കളയുന്നത്. അതുകൊണ്ട് ഞാൻ കുറച്ച് സോപ്പും വെള്ളം കലക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടേ. അതൊന്ന് ജസ്റ്റ് സിറ്റ് ഔട്ടിൽ പാർന്നിട്ട് വേണം നമുക്ക് ഈ ഒരു തുടപ്പ് കോലുപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്ത് കഴുകാനായിട്ട്. എന്നാലേ ഇവിടുത്തെ പൊടിയൊക്കെ പോവുള്ളൂ. അങ്ങനെ ഇന്നൂസാണ് എനിക്ക് വീഡിയോ എടുത്ത് തരുന്നത് കേട്ടോ. അങ്ങനെ ഏകദേശം ഇപ്പോൾ വൈകി ടൈമൊക്കെ ഏകദേശം 5:30 ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നൂസ് പീടിയെന്ന് വന്നിട്ടാണ് ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് തരുന്നത്.
റൂമൊക്കെ തുടക്കാനായിട്ട് ഞാൻ ഇന്നൂസിനെയാണ് കേട്ടോ ഏൽപ്പിച്ചിട്ടുള്ളത്.
ഒന്ന് കാണിച്ചു കൊടുക്കാം.
കാരണം ഞാൻ കുറേ തളർന്നിട്ടുണ്ട്. ഒരുപാട് അലക്കിയതിന് ശേഷം ഞാൻ തളർന്നു പോയി.
ഇത് ആകെ ഒന്ന് മെസ്സിയായിട്ട്
അയ്യോ, കറണ്ട് പോയി. വരട്ടെ.
അങ്ങനെ ഇന്നൂസ് നോക്കാൻ നിന്നപ്പോൾ കറണ്ടും പോയി. അങ്ങനെ പെട്ടെന്നൊരു കാക്ക നമ്മുടെ സിറ്റൗട്ടിൽ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. എത്ര ആട്ടിയിട്ടും പോകുന്നില്ല. ഒരുപാട് കാക്കകൾ വട്ടിട്ട് പറക്കുന്നുണ്ട്. പിന്നെ ഇന്നൂസ് എങ്ങനെയൊക്കെയോ ആട്ടി വിട്ടു. അങ്ങനെ നമ്മൾ ഒരു വിധത്തിൽ ക്ഷീണിച്ചപ്പോൾ നല്ല കട്ടൻ കാപ്പി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇതൊക്കെ ഇന്നൂസാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ എൻ്റെ കുളിയെല്ലാം കഴിഞ്ഞ് ഇന്നൂസ് ചായ ഉണ്ടാക്കി തരും ഉമ്മച്ചി, നമുക്ക് ചായ കുടിക്കാമെന്ന് പറഞ്ഞ് അവൾ ചായ ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇന്നൂസ് പീടിയിൽ നിന്ന് കൊടുന്ന ബിസ്ക്കറ്റും ഉണ്ടായിരുന്നു, പിന്നെ കട്ടൻ കാപ്പിയും. അങ്ങനെ ഇതൊരു വൈകുന്നേരത്തെ നിർബന്ധമാണല്ലോ. അപ്പോൾ നമ്മുടെ ചായയൊക്കെ റെഡിയാക്കി ഇന്നൂസ് വെയിറ്റ് ചെയ്യുകയാണേ. അപ്പോൾ നമ്മൾ ഇനി ചായ കുടിച്ചിട്ട് കാണാം കേട്ടോ. ഈ സ്റ്റെപ്പിലിരുന്ന് ചായ കുടിക്കുന്നത് നല്ലൊരു വൈബാണ് കേട്ടോ. അതും ഈ ഒരു ടൈമിൽ. ഞങ്ങൾ ചായ മാത്രമല്ല കേട്ടോ, ഞങ്ങൾ ചോറാണെങ്കിലും എന്ത് കഴിക്കുകയാണെങ്കിലും ഞങ്ങൾ ഈ സ്റ്റെപ്പിൽ വന്നിട്ടാട്ടോ കഴിക്കുക. ഞങ്ങൾക്ക് വല്ലാത്തൊരു ഇഷ്ടമാണ് കേട്ടോ ഇവിടെ വന്ന് കഴിക്കുന്നത്. അങ്ങനെ ഞാനും മിന്നൂസും ആസ്വദിച്ച് ചായ കുടിക്കുകയാണേ. ബിസ്ക്കറ്റ് എനിക്ക് അവൾ തരുന്നുണ്ട്, ഞാൻ അവൾക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഞങ്ങൾ രണ്ടുപേരും എന്താണെങ്കിലും അങ്ങനെ തന്നെയാണ്. അങ്ങനെ ഞങ്ങളുടെ ഏകദേശം പണിയെല്ലാം പൂർത്തിയായിട്ടുണ്ട്. ഇനി റൂമെല്ലാം തുടക്കാനായിട്ട് ഞാൻ ഇന്നൂസിനെയാണ് കേട്ടോ ഏൽപ്പിച്ചിട്ടുള്ളത്. കാരണം അവളെന്നോട് പറഞ്ഞു, ഉമ്മച്ചി ഞാനെല്ലാം ബാക്കി പണികൾ ചെയ്തോളാം, ഉമ്മച്ചി അലക്കൊക്കെ കുഴങ്ങിയില്ലേന്ന്. അങ്ങനെ ഇവിടെ ഇരുന്ന് ചായ കുടിച്ച് കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം ഒന്ന് വിശ്രമിക്കാമെന്ന് പറഞ്ഞിട്ടാണ് അവൾ അകത്തോട്ട് പോകുന്നത്.
അപ്പോൾ ഇനി നമുക്ക് ഈ റൂമും കൂടെ ഒന്ന് വൃത്തിയാക്കണം, അതായത് തുടക്കുക, അതാണ് എൻ്റെ പണി. അപ്പോൾ ഇമ്മച്ചി കുളിച്ച് റെഡി ആയിട്ടുണ്ട്. നമ്മൾ കുറച്ച് ലേറ്റായി പോയിട്ടുണ്ടായിരുന്നു കറണ്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുവരെ കാത്തിക്കായിരുന്നു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ചായ കുടിച്ചു കേട്ടോ. അപ്പോൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് നല്ല വിശന്നപ്പോൾ ചായ കുടിച്ചു. അപ്പോൾ നമ്മൾ ഈ റൂം വൃത്തിയാക്കി. ഇനി ബാക്കിയുള്ളത് തൊട്ട് എൻ്റെ പണിയാണ്. ഇമ്മ അപ്പോഴത്തേക്കും ദാ കുളിച്ച് റെഡി ആയിട്ടുണ്ട്. ഇതെന്താ ഇല?
ഇതൊക്കെ ഇന്നൂസിനെ ഏൽപ്പിച്ച പണിയാട്ടോ. കാരണം
ഓക്കെ, ഇവിടെ എന്താ എത്ര ഇലകൾ അറിയോ? എൻ്റെ പ്രിയ ചെടി, നിങ്ങൾക്ക് എൻ്റെ വീട് സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയുണ്ടാവും. ആ ഒരു ചെടി ഞങ്ങൾ കുറച്ച് ദിവസം പോയി വന്നപ്പോഴേക്കും കൊഴിഞ്ഞു. ഞാൻ കാണിച്ചു തരാം.
ഇത് കണ്ടോ, ആകെ കൊഴിഞ്ഞു. ഇതല്ല എൻ്റെ പ്രിയ ചെടി ഞാൻ കാണാം. അത് നമ്മൾ നേരെ കിച്ചണിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. സോ ഇപ്പോൾ ബാക്കി ആകെ രണ്ട് ഇലകൾ മാത്രമേ ഉള്ളൂ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചെടിയായിരുന്നു ഫ്രണ്ട്സ്. അപ്പോൾ അതിനുള്ളത്തെ വെള്ളരങ്കലൊക്കെ ഞാൻ മാറ്റി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഹോളൊക്കെ ഭയങ്കര മെസ്സേജ് കിടക്കണം. ഇതൊക്കെ നമുക്കൊന്ന് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ഇതൊക്കെ ഒന്ന് അടക്കി പെറുക്കി വെക്കാൻ വിചാരിച്ചു. അവിടെ ഞാനൊരു ഇങ്ങനെയുണ്ട്, ഇത് കൊള്ളാവോ? ഓക്കെ, അപ്പോൾ ഓക്കെ പിടിച്ചു.
അപ്പം ഞാൻ വീഡിയോ എടുത്തുതരാം ന്യൂസേ കൊണ്ടാ.
അപ്പോൾ നമുക്ക്
സത്യം പറഞ്ഞാൽ ഞാൻ ഒരുപാട് അലക്കി കൊയങ്ങി, പിന്നെ മുറ്റൊക്കെ നിറച്ച് ചമ്മലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നൂസ് പറഞ്ഞു ഉമ്മച്ചി അലക്കിക്കോ, മുറ്റൊക്കെ അടിച്ചു വാരിക്കോ, ഇതൊക്കെ ഞാൻ ഏറ്റു എന്ന് പറഞ്ഞു. അപ്പോൾ നന്നായിട്ട് ക്ലീൻ ചെയ്യും കേട്ടോ. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് ഭയങ്കര വെറുപ്പുള്ളൊരു കാര്യമാണ്. വീട് സിറ്റ് ഔട്ട് ഞാൻ കഴുകി, കാരണം അത് ഓൾക്കൊണ്ട് കഴുകാൻ കഴിയൂല. കാരണം അവിടെ ഓപ്പണായി കിടക്കില്ല. അപ്പം നമുക്ക് ഏതെങ്കിലും പൂച്ചയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ.
ഈ ഒരു വാൾ ഗ്രിഡ് ഞാൻ ഊരി വെച്ചു ഫ്രണ്ട്സ്. ഇതുപോലത്തെ കുറേ ആക്സറീസ് ഒക്കെ ഞാൻ ഊരി വെച്ചു. കാരണം അവിടെ ചെയ്യുമ്പോൾ ചെയ്യാനുള്ള കുറച്ച് ബോ ഞാൻ ഇവിടെ നിന്ന് എടുത്ത് അവിടെ വെച്ചു. പിന്നെ ഇതിൻ്റെ ഡബിൾ ടാപ്പൊക്കെ പോയി അവിടെ നിന്ന് ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ട്.
ഇപ്പം രാത്രി 7, 7:45 ആയിട്ടുണ്ട് ടിന്നൂസേ.
അപ്പോൾ
പെട്ടെന്ന് പണി വെച്ചോ.
ഓക്കെ, അപ്പോൾ ഒരു ഡബിൾ ടാപ്പും കൂടെ മേടിച്ചിട്ട് നമുക്ക് ഈ ഒരു വാൾ ഗ്രിഡ് വെക്കാം. അപ്പോൾ ഈ വാൾ ഗ്രിഡ് ഉണ്ടാക്കിയതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മളിടാം, നമ്മൾ നാളെ ഇടുമല്ലേ അമ്മ? നമ്മൾ ഇതിൻ്റെ വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ആവശ്യമായ സാധനം മാത്രം എടുക്കാം. ഇത് ഞാൻ എനിക്ക് തന്നെ ആയിട്ടൊരു ഹാമ്പർ.
ഇവിടെ നന്നാക്കി ന്യൂസ്. ഇതെന്താ ഇങ്ങനെ കിടക്കണ്?
ഓക്കെ, സോറി,
അവിടെ ഈ മാത്രമുള്ള എടുക്കാൻ എന്താ ഇങ്ങനെ എന്നും വൃത്തികേടാവണ ഇന്നോ?
അത് ക്രാഫ്റ്റ് ചെയ്ത് അങ്ങനെ ആയതാണ്.
എന്നാൽ ശരിക്കും എന്നും എടുത്ത് വെച്ചൂടെ? എന്നും അങ്ങനെ ഇട്ടിട്ടല്ലേ?
ഇന്ന് പോയപ്പോ കുറച്ച് ഇതായിരുന്നു, അല്ലെങ്കിൽ ഞാൻ വൃത്തിയാക്കാനുണ്ട്. പക്ഷെ പൊക്കി പറമ്മ.
പൊക്കി പറയാൻ എന്തേലും കാണണ്ടേ?
ഓക്കെ, അപ്പോൾ കളർ പേപ്പറും നമുക്ക് ഇത് കണ്ടോ, ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് ഇതിൽ ക്രാഫ്റ്റ് ഐഡി അറിയാമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. കാരണം പൊക്കിയതൊന്നുമല്ല, അവിടെ കുറേ ടീച്ചറോട് ചോദിച്ചിട്ട് തന്നെ എടുത്തത്.
ഇതൊക്കെ ഉള്ള സ്കൂളിൽ നിന്ന് പൊക്കിക്കൊണ്ടുവന്നാട്ടോ.
കുറേ വേസ്റ്റ് അറിയുമ്പോൾ നമ്മൾ സ്കൂളിൽ പുതുതായി ബിൽഡിങ് ഉണ്ടാക്കിയപ്പോൾ അവിടുത്തെ കുറേ സാധനങ്ങളും ഫോമുകളും കാര്യങ്ങളൊക്കെ ഒരു മൂലൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളൊക്കെ ഓർമ്മ എടുത്തപ്പോൾ ഞാനും അതിന് സൈഡിൽ നിന്ന് പൊക്കി, അത്രേ ഉള്ളൂ. അല്ലാതെ പൊക്കിയെന്നൊന്നും പറയാൻ പറ്റില്ല.
അതിനെ പൊക്കൽസ് എന്ന് പറയാ.
ടീച്ചറോട് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ആദ്യം ഈ സോക്കീസ് നാളെ വൃത്തിയാക്കിയ പോലെ നല്ല രീതിയിൽ ക്ഷീണിച്ചിട്ടുണ്ട്. ഞാൻ ശരിക്കും ഉമ്മച്ചിക്ക് വീഡിയോ എടുത്ത ടൈമിൽ, ഉമ്മച്ചി പണിയെടുത്ത ടൈമിൽ ഞാൻ വീഡിയോ എടുത്ത് കൊടുക്കുക മാത്രമല്ലായിരുന്നു, അതിൻ്റെ ഇടയിൽ കൂടെ ചെറിയ ചെറിയ പണിയൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതെന്നെ ക്ഷീണിച്ച കാര്യം പറയാം. ഇതൊക്കെ വേസ്റ്റിലിടാം അല്ലേ?
ഒന്നും വേണ്ടാത്തൊക്കെ താഴെ ഒഴിവാക്കിക്കോ, കത്തിക്കാൻ പറ്റൂലല്ലോ.
ഇത് ഞാൻ ഒരു മെമ്മറി പോലെ എടുത്ത് വെച്ചതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് വലിയ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുള്ളത്, കാരണം കുറേ മുമ്പ് ചെയ്തതാണ്. പക്ഷെ ഞാനിത് കളയില്ല.
അതെങ്ങനെ ഇഷ്ടപ്പെടുക ന്യൂസേ? അത് പഴയതല്ലേ?
ഉമ്മച്ചിക്ക് ഇത് പഴയ ചാർട്ട് പെട്ടിയോണ്ട് കളറൊക്കെ അടിച്ചപ്പോൾ തോന്നിയെങ്കിലും ഞാൻ ചെറുപ്പത്തിൽ എൻ്റെ ഒരു മെമ്മറി.
ഓ, സമ്മതിച്ചു. എത്ര ചെറുപ്പത്തില്, എത്ര ചെറുപ്പത്തില്?
അത് കളർ പോയതാട്ടോ. അത് 5ാം ക്ലാസ് കളർ പോയതാണ്. അപ്പൊ ഇതിനൊന്നും കൂടെ മേക്ക് ഓവർ ചെയ്യാം നമുക്ക്. നിങ്ങൾക്ക് ക്രാഫ്റ്റ് വീഡിയോസ് ഒക്കെ ഇഷ്ടമാണെങ്കിൽ താഴെ കമന്റ് ചെയ്യാനോ, എനിക്ക് ഭയങ്കര ഇഷ്ടം. ഓക്കെ, ഈ ബാക്കിൽ ഫുള്ള് ഞാൻ എൻ്റെ കളർ പേപ്പർ തികയാത്തോണ്ട് എടുത്തില്ല. അപ്പൊ ഇതവിടെ വെക്കാം നമുക്ക്. അത് അവിടെയായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ആ മൂലൊക്കെ നമ്മൾ വേറൊരിത് ചെയ്തപ്പോൾ ഇത് മാറ്റിയതാണ്. നമുക്ക് ഈ ഒരു കോട്ടൻ്റെ പൈപ്പിൽ വെക്കാം. ഓക്കെ അമ്മ, ഇത് ലാസ്റ്റ് വെക്കാം. ഇതൊന്നും ആവശ്യമില്ല. ഇതൊക്കെ ആവശ്യമില്ലാത്ത സാധനങ്ങളാണ് ഫ്രണ്ട്സ്. അപ്പൊ ഞാൻ ഇങ്ങനെ അടുക്കി പെറുക്കി വെക്കണേ. എൻ്റെ ബുക്സൊക്കെ ആ ഭാഗത്താണ്. എൻ്റെ നോട്ട്സും കാര്യങ്ങളൊക്കെയാണ്, റഫ് ബുക്സ്. അപ്പോൾ ബുക്സൊക്കെ ഞാൻ മറ്റേ ഭാഗത്തെ വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിങ്ങനെ അപ്പോൾ ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ സാധനങ്ങൾ വെച്ചിട്ട് എനിക്ക് എൻ്റെ ഹാമ്പേഴ്സ് ഗിഫ്റ്റ് ചെയ്യും. വേറെ ആരും തരാനല്ല. ഓക്കെ, ഇതാണ് കീ ചെയിൻ. ഇത് ഞാൻ എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. എൻ്റെ കയ്യിലുള്ള സാധനം തന്നെയാണ് ഫ്രണ്ട്സ്. അത് വേറെ മേടിച്ചൊന്നല്ല. ഇത് വെറുതെ കളിക്കും കേട്ടോ, ഓരോ പെട്ടി പൊട്ടിക്കൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇതൊക്കെ കണ്ടോ.
ഇതില് വിറ്റെന്ന് വെച്ചാൽ ഓള് ഓൾക്ക് തന്നെ ഗിഫ്റ്റ് കൊടുക്കലാട്ടോ. അത് ഓൾക്ക് ആരും ഗിഫ്റ്റ് കൊടുക്കാല്ലോ, ഓൾ ഓൾക്ക് തന്നെ ഗിഫ്റ്റ് കൊടുക്കും.
ആ അതാണ് നമുക്ക് എൻ്റെ കയ്യിൽ സാധനം വെച്ചിട്ട് എൻ്റെ അടുത്ത് സ്ഥലം വേണ്ട, വീണ്ടും അത് ഒട്ടിക്കും, എന്നിട്ട് ഞാൻ തന്നെ അത് പൊട്ടിക്കും. അങ്ങനെയാണ്. അതിനായിട്ട് ഞാൻ സെലോ ടേപ്പൊക്കെ വേറെ മേടിച്ചിട്ടുണ്ട്. എൻ്റെ ടൈം പാസ് ആട്ടോ. അതൊക്കെ നല്ല ക്യൂട്ട് ഐറ്റംസ് ഒക്കെ കാണാൻ.
ആ ഭയങ്കര അത്ഭുതമാണ് കാണുമ്പോൾ. ആ ഓൾ ഒറ്റയ്ക്ക് തന്നെ സംസാരിച്ചിട്ട് ഗിഫ്റ്റ് കൊടുക്കണ എനിക്ക് ചിരി വരും. ഇന്നസേ നിനക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ ഓളെന്നെ സ്വന്തമായിട്ട് ഗിഫ്റ്റ് കൊടുക്കും.
എന്നിട്ട് ഞാൻ തന്നെ വെറുതെ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങണ മാതിരി ആ ഗൈസ് ഇതാണ് എൻ്റെ സാധനം എന്നൊക്കെ പറയുന്നത്. അതാകുമ്പോൾ കോൺഫിഡൻസ് ഉണ്ടാവും, ആരില്ലല്ലോ വെറുതെ അല്ലേ.
ഇത് എൻ്റെ കുറച്ച് ഇതുപോലത്തെ ബോക്സസ് ഉണ്ട്. ഇതൊക്കെ ഞാൻ ഓരോ കസിൻ്റെ കയ്യിൽ നിന്നൊക്കെ അടിച്ച് മാറ്റുന്ന സാധനങ്ങളാണ്. അപ്പോൾ ഇത് നമുക്ക് ഓക്കെ. അപ്പോൾ ഇതിലാണ് എൻ്റെ ഫാബ്രിക് കളേഴ്സൊക്കെ ഞാൻ ഇതിൽ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൽ ഞാൻ എൻ്റെ അത്യാവശ്യം ഫാബ്രിക് കളേഴ്സൊക്കെ വെച്ചിട്ട് ഈ ഒരു ഇത് നമുക്ക് അടച്ചു കൊടുക്കാം. എനിക്കിതുപോലെ ഇങ്ങനെ പറഞ്ഞ് വീഡിയോ എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഉമ്മച്ചി വോയിസ് റെക്കോർഡ് മതി പറഞ്ഞതാണ്, പക്ഷെ എനിക്ക് ഇങ്ങനെ ഇഷ്ടം. ഇതിൽ ഇത്രയും പെൻ ഫുള്ളൊന്നുമല്ല, ഇത് ചിലതിൽ മഷിയൊന്നുമില്ല. പക്ഷെ ഇതൊക്കെ ഞാൻ വെറുതെ വെക്കുന്നതാണ് കേട്ടോ, വെറുതെ ഷോക്കൊക്കെ വേണ്ടി വെക്കുന്നതാണ്. ചിലതിൻ്റെ മൂടിയൊന്നും ഉണ്ടാവില്ല. ഓക്കെ, ഇനി നമുക്ക് ഇതൊക്കെ ഈ ഫോം കൊണ്ടൊക്കെ ഞാൻ എനിക്ക് അങ്ങനെ കിട്ടിയ ഐറ്റം സാധനങ്ങളൊക്കെയാണ് കേട്ടോ. ഈ ക്ലോത്ത് ഞാൻ ഇത് എൻ്റെ ഈ ഒരു ഇത് എനിക്ക് വൈറ്റ് ടേബിൾ വെച്ച് പിന്നെ വേറൊരു ദിവസം മേടിച്ചു തരാൻ പറഞ്ഞു, കുറച്ച് കാലം കഴിഞ്ഞിട്ട് പറഞ്ഞു. അപ്പം ഞാൻ ഇതുപോലെ ഈ ഒരു വൈറ്റ് ഫോം കൂടി വെച്ച് അഡ്ജസ്റ്റ് ചെയ്തൊരു ഊടൻ പീസാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ തുടച്ച് വൃത്തിയാക്കാൻ വിചാരിച്ചു. ഞാൻ കുറച്ച് വെള്ളം കൊടുക്കുന്നില്ല ഫ്രണ്ട്സ്. അപ്പോൾ ഇതിൽ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ക്ലീൻ ചെയ്യാം. കുമ്പിട വെച്ച്
ഇതൊന്നും വേണ്ടല്ലോ ഇനിയോ. നമുക്ക് പുറത്ത് കൊണ്ടിട്ട് കത്തിച്ചവാ, നാളെ കത്തിച്ചവാ.
ഇതെവിടെ നിന്ന് ചെരുപ്പില്ല കേട്ടോ ഇവിടെ. ഇജ്ജ് അവിടെ നിന്ന് ചളിയാവും കാലം വെച്ച് കൊണ്ടുപോയിക്കൊള്ളാം. ചെരുപ്പില്ലടി.
അങ്ങനെ ഏകദേശം നമ്മൾ അടിച്ചുവാരലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് മേശ ക്ലീൻ ചെയ്യലാണേ. അതോട് അവളെ ഏറ്റെടുത്തു. ഇന്നൂസിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ക്ലീൻ ചെയ്യുന്ന പരിപാടി. അതുകൊണ്ട് തന്നെ അവളത് ഭയങ്കര ഇഷ്ടത്തോടെയാണ് ചെയ്യുക. ചെയ്യാൻ തീരുമാനിച്ച പിന്നെ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമല്ല കേട്ടോ, അത് ക്ലീൻ ആവുന്നത് വരെ 3-4 പ്രാവശ്യമാണ് അവളുടെ ഊഴം. നമ്മുടെ ഈ വീടിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഇന്നൂസ് എന്നോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉമ്മച്ചി, ഈ വീടിൻ്റെ മൊത്തം ക്ലീനിങ് ഉമ്മച്ചി എനിക്ക് തന്നാൽ മതി, ഞാൻ അത് ചെയ്തു തരാം ഉമ്മച്ചിക്ക്, ഉമ്മച്ചി അടുക്കള ജോലി മാത്രം ചെയ്താൽ മതിയെന്ന്. പക്ഷേ ഞാനത് ഇന്നൂസിന് കൊടുക്കാറില്ല. കാരണം അവൾ 8ാം ക്ലാസ്സിൽ പഠിക്കുന്നതുകൊണ്ട് തന്നെ ഒരുപാട് എഴുതാനും പഠിക്കാനും ഇന്നൂസിനുണ്ടാവും. ഇപ്പോൾ ഇന്നൂസിന് അവധിയാണേ, 10ാം ക്ലാസ്സുകാർക്ക് മോഡൽ എക്സാം ആയതുകൊണ്ടാണേ. ഇന്നൂസ് ക്ലീനിങ്ങിൽ മാത്രമല്ല കേട്ടോ, കുക്കിങ്ങിലും ഭയങ്കര ആക്റ്റീവാണ് കേട്ടോ അവള്. കാരണം ഞാൻ എന്ത് അടുക്കള പണി എടുക്കുകയാണെങ്കിലും എൻ്റെ അടുത്ത് വന്നിട്ട് ഒരുപാട് ഡൗട്ടാണ് കേട്ടോ അവൾക്ക്. എന്താണ് ഉമ്മച്ചി ചേർക്കുന്നത്, എന്തിനാ ഇത്രയും ഓയിൽ, ഇതെന്തിനാ കടുക് ഫസ്റ്റ് ചേർക്കുന്നേ? അത് കേൾക്കുമ്പോൾ ചിലപ്പോൾ എനിക്ക് ദേഷ്യം വരും. നമ്മൾ ചില അർജൻറ്റ് കാര്യങ്ങൾ ചെയ്യുന്ന സമയത്താവും അവളുടെ ഡൗട്ട്. അങ്ങനെ ചിലപ്പോൾ ഞാൻ അത് മുഴുവനായിട്ട് പറഞ്ഞു കൊടുക്കാറുണ്ട്. അങ്ങനെ യൂട്യൂബിൽ നോക്കിയിട്ട് പല കാര്യങ്ങളും എനിക്ക് പോലും അറിയാത്തത് ഇന്നൂസ് ഒറ്റയ്ക്ക് ഉണ്ടാക്കി തരാറുണ്ട് കേട്ടോ എനിക്ക്. അവളുടെ റൂം നന്നാക്കുന്ന കാര്യത്തിൽ അവൾ ഭയങ്കര സ്ട്രിക്റ്റാണ് കേട്ടോ. അതെനിക്കൊരിക്കലും അവൾ വിട്ടു തരാറില്ല. അവളുടെ ബെഡ്ഷീറ്റാണെങ്കിലും അവളുടെ എല്ലാ കാര്യങ്ങളും അവൾ ഒറ്റയ്ക്ക് തന്നെയാണ് കേട്ടോ ചെയ്യുക. അത് ചെറുപ്പം മുതലേ ഇന്നൂസിനെ ഞാൻ പഠിപ്പിച്ച കാര്യങ്ങളാണ്. അതവൾ ചെറിയ കുട്ടിയായ മുതൽക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ ശീലിച്ചോണ്ട് തന്നെ അവൾക്ക് ഒരിക്കലൊരു മടുപ്പ് തോന്നിയിട്ടില്ല കേട്ടോ. ഞാൻ ജോലിക്ക് പോയി വരുമ്പോൾ വീടൊരിക്കലും നീറ്റല്ലാതെ ഇരുന്നിട്ടില്ല. അത് ഇതിന് മുമ്പത്തെ വീടാണെങ്കിലും അവൾ ഒറ്റയ്ക്ക് എല്ലാ ജോലിയും ചെയ്തത് എനിക്ക് വളരെ ഇഷ്ടമുള്ള കാര്യങ്ങളായിരുന്നു. കാരണം ഇന്നൂസിന് ക്ലീൻ ചെയ്യുന്ന കാര്യത്തിൽ ഭയങ്കര ഇൻട്രസ്റ്റ് ആയതുകൊണ്ട് തന്നെ എൻ്റെ ജോലി പകുതിയും എനിക്ക് ഇന്നൂസ് തന്നെയാണ് കേട്ടോ ചെയ്തു തരാറുള്ളത്. സ്കൂളിലെ ദിവസങ്ങളിൽ മാത്രമാണ് അവൾക്ക് എന്നെ ഹെൽപ്പ് ചെയ്യാൻ കഴിയാത്തത്. അങ്ങനെ ഏകദേശം ടൈം ഇപ്പോൾ 9 മണി കഴിഞ്ഞു കേട്ടോ. വീടിൻ്റെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് നിങ്ങളിപ്പോൾ ഞങ്ങൾ കാണിക്കുന്നത് ഫൈനൽ ലുക്കാണേ. ഈ വീട് ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയാണല്ലേ? കാരണം ഏറ്റവും ഈ വീടിൻ്റെ ഭംഗി രാത്രിയിലാണ്. ലൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾക്കിത് രാത്രി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ പുറത്ത് വന്നിരിക്കാനായിട്ട്. ഇന്നൂസിന് ഭയങ്കര നിർബന്ധമായിരുന്നു, ഉമ്മച്ചി വീട് പൂർത്തിയാവുമ്പോൾ നമുക്ക് നല്ല ലൈറ്റ് കൊടുക്കണം എന്നുള്ളത്.
അപ്പോൾ നമുക്കിനി ഇന്നൂസിന്റെ റൂം കാണാം കേട്ടോ. ഇതാണ് ഇന്നൂസിന്റെ റൂം. ഇന്നൂസിന്റെ റൂമെന്ന് പറയുമ്പോൾ ഞാനും അവളും ഈ റൂമിൽ തന്നെയാണ് കേട്ടോ കിടക്കാറ്. അങ്ങനെ അവസാനത്തെ ഫൈനൽ ലുക്കായപ്പോൾ ഞങ്ങൾ അടുക്കളയും ക്ലീൻ ആയിട്ടോ. അങ്ങനെ ഏകദേശം 10 മണിയായപ്പോഴേക്കും നമ്മുടെ ജോലിയെല്ലാം കഴിഞ്ഞു കേട്ടോ. ഈ അടുക്കള ഇങ്ങനെ ആയി കിട്ടാൻ ഞാനും ഇന്നൂസും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലവും ഈ അടുക്കളയാണ്. കാരണം ഞങ്ങളെ അടുക്കള മുമ്പത്തത് കുറച്ച് സ്പേസ് കുറവായിരുന്നു. അങ്ങനെ നമ്മൾ രാത്രി ഫുഡ് കഴിക്കുകയാണേ. ഇന്ന് നമുക്ക് സ്പെഷ്യലായിട്ടൊന്നുമില്ല. വഴുതനങ്ങ തോരൻ വെച്ചതും ഉണക്കൽ മീനും പരിപ്പ് താളിച്ചതും പിന്നെ നമുക്ക് ഇന്നൂസ് നല്ല അടിപൊളി ചമ്മന്തി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കാൻ പോവുകയാണേ. ഞങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ, ഞങ്ങൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞങ്ങൾ വീണ്ടും വരാം. ഞങ്ങളെ വീഡിയോയിൽ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ കമൻറ്റിൽ രേഖപ്പെടുത്തണേ. അപ്പോൾ ഞങ്ങൾ അടുത്ത വീഡിയോയിൽ അത് ഞങ്ങളെ മിസ്റ്റേക്ക് ക്ലിയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ബായ്.